നമസ്കാരം. ഇന്ന് World I B D Day. I B D Day എന്ന് വെച്ചാൽ ഒരു രണ്ട് അസുഖത്തിൻ്റെ കൂട്ടായ്മയ്ക്കാണ് I B D എന്ന് പറയുക. അത് ulcerative colitis, Crohn's disease. Ulcerative colitis വൻകുടലിനെ മാത്രം ബാധിക്കുന്ന അസുഖം. ക്രോൺസ് ഡിസീസ് വായ മുതൽ മലദ്വാരം വരെ എവിടെ വേണേ ഇതിനെ ബാധിക്കാം. ഈ രണ്ട് തരത്തിലുള്ള അസുഖവും ഇത് കസിൻസ് പോലെയാണ്. അവരുടെ പല ലക്ഷണങ്ങളും ഒരേപോലെയും പല ലക്ഷണങ്ങളും വ്യത്യസ്തവുമാണ്. ഇത് പല രീതിയിൽ പ്രത്യക്ഷപ്പെടാം. ഒന്ന്, വയറിളക്കം അല്ലെങ്കിൽ വയറുവേദന, മലത്തിൽ ബ്ലഡ് കാണുക, അല്ലെങ്കിൽ വേ തൂക്കം കുറയുക, തൂക്കം കൂടാതിരിക്കുക, പ്രത്യേകിച്ചും കുട്ടികളിൽ. ഇത് കൂടാതെ കുടലിന് പുറത്തുള്ള സിംറ്റംസും ഇത് പ്രധാനമായിട്ടും ബാധിക്കാറുണ്ട്. അതായത് ജോയിൻറ്റ് പെയിൻസ്, സന്ധികൾക്ക് വേദന, സന്ധികൾക്ക് നീർക്കെട്ട്, വായ്ക്കകത്ത് പുണ്ണുവരിക, അങ്ങനെയുള്ള ലക്ഷണങ്ങളുടെ രീതിയിലും ഇത് പ്രത്യക്ഷപ്പെടാം. ഇത് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പല ഇൻവെസ്റ്റിഗേഷൻസ്, പല രീതിയിൽ ഇതിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ കണ്ടുപിടിക്കുന്നതിന് എൻഡോസ്കോപ്പി വിത്ത് ബയോപ്സി ഉൾപ്പെടെ endoscopy, M R I scan, C T scan, ultrasound, ഇങ്ങനെ പല ടെസ്റ്റുകൾ ഉപയോഗിച്ച് ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതിന് പല വളരെ ഫലപ്രദമായ ചികിത്സ ഇപ്പോൾ ലഭ്യമാണ്. അത് ഗുളിക രൂപത്തിലും സിറപ്പ് രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും പല രീതിയിൽ ഇത് ഉണ്ട്. അത് അസുഖത്തിൻ്റെ കാഠിന്യമനുസരിച്ച് തീരുമാനിക്കും ഏത് മരുന്നാണ് ആ വ്യക്തിക്ക് ഏറ്റവും ഫലപ്രദമായി ഫലിക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ട് പേഷ്യൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മരുന്ന് തീരുമാനിക്കുന്നു. ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നത് മാത്രമല്ല, അവരുടെ പ്രതിരോധ ശക്തിയെപ്പറ്റി അറിയേണ്ടതുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി, ചിക്കൻ പോക്സ് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഉള്ള പ്രതിരോധ ശക്തി ഉണ്ട് എന്ന് നിർബന്ധമായിട്ടും കണ്ടുപിടിക്കേണ്ട ആവശ്യവും ഉണ്ട്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നു. മരുന്ന് കൊടുത്ത് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ പരിപൂർണമായി ഈ അസുഖത്തിനെ ഇല്ലാതാക്കാൻ നമുക്ക് ഇപ്പോൾ സാധ്യമല്ല. നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യുന്നതിനും, പട്ടാളത്തിൽ പോകുന്നതിനോ അല്ലെങ്കിൽ ഡോക്ടറാകുന്നതിനോ നഴ്സാകുന്നതിനോ ടീച്ചറാകുന്നതിനോ പ്രൊഫസറാകുന്നതിനോ എന്താകുന്നതിനും യാതൊരുവിധ പ്രതിബന്ധങ്ങളും വരേണ്ട കാര്യമില്ല. ഇത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളർന്നു വരുമ്പോൾ ഒരു കുടുംബം പുലർത്തുന്നതിനോ കല്യാണം കഴിക്കുന്നതിനോ ഒന്നും യാതൊരു പ്രതിബന്ധങ്ങളും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ വളരെ പ്രധാനമായി ഓർക്കേണ്ടത്, നിർബന്ധമായും ഡോക്ടറിനെ കൃത്യസമയത്ത് ഫോളോ അപ്പ് ആവശ്യമാണ്. ബ്ലഡ് ടെസ്റ്റുകളും ഇടയ്ക്കിടയ്ക്ക് എൻഡോസ്കോപ്പികളും ഒക്കെ നിർബന്ധമായും ആവശ്യമുണ്ട്. എന്നാൽ നിയന്ത്രിച്ചു വച്ചിരിക്കുന്നു എന്ന് നിർബന്ധം കണ്ടുപിടിക്കാൻ തീർച്ചയാക്കേണ്ടത് ആവശ്യമുണ്ട്.